കുത്തേറ്റ് കത്തിയിൽ രക്തം പുരണ്ടാൽ കുത്തുവാനോങ്ങുന്ന കത്തിക്കറിയുമോ? കുത്തേറ്റ് നോവുന്ന വേദന കുത്തിൽ തിരുകിയ കത്തിയാണ്, കുത്തുവാനായൊന്നെടുത്തതാണ്. കത്തിക്ക് കരയാനാകുമോ? കത്തി ഭയന്ന് വിറയ്ക്കുമോ? മുന കുത്തുകൊണ്ടാരും മരിച്ചിടല്ലേ, കത്തിയിൽ മരണം മണത്തിടല്ലേ, കുത്തിന് പകരമായി കുത്തിടല്ലേ, കത്തിയിൽ മുൾമുനയിലാക്കിടല്ലേ, നാടിനെ മുനയൊടിഞ്ഞ പോലാക്കിടല്ലേ. കത്തിക്ക് പറയാൻ കഥകളേറെയുണ്ട്, കലി കത്തിയിൽ തീർത്ത കഥകളേറെ, കലി കത്തിയിൽ തീർത്ത കഥകളേറെ. കരഞ്ഞ് കണ്ണ് കലങ്ങി കാലിൽ വീണവർ, കത്തിക്കിരയായി തീർന്നവർ. കുത്തേറ്റ് വീണതെത്ര കണ്ടു, ഈ കത്തി ഭയന്ന് വെറുത്തിടല്ലേ. കാര്യം വെറുമൊരു കത്തിയാണ്, കൈകാര്യം പിഴച്ചാൽ കഥ കഴിഞ്ഞതാണ്.